ഇന്ന് നമുക്ക് കുറച്ച് ഫീഡിങ് കുർത്തീസ് കാണാം. കോട്ടണിലുള്ള കുറച്ച് ഫീഡിങ് കുർത്തീസാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഫീഡിങ് കുർത്തി ചെയ്തിരിക്കുന്നത്. നമുക്കൊന്ന് കണ്ടുനോക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് നമ്മുടെ ബ്ലാക്ക് കളറിൽ ഫ്ലോറൽ പ്രിന്റിൽ വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ രണ്ട് സൈഡിലും നമ്മൾ സിബ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും രണ്ട് സൈഡിലും സിബാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഫീഡിങ് കുർത്തീസ് ആണ്. ഇത് സ്ലീവ് ചെയ്തിരിക്കുന്നത് ത്രീ ഫോർത്തിലാണ്. നെക്ക് നമ്മൾ വളരെ ഭംഗിയായിട്ടാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. ഒരു സ്ട്രൈറ്റ് വന്നിട്ട് ഒരു ബി പാറ്റേണിലാണ് ഇതിന്റെ നെക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. യോ കട്ടിങ് ഉണ്ട്. ബോഡി പാർട്ടിലേക്ക് നമ്മൾ ലൈനിങ് ചെയ്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. താഴേക്ക് നമ്മൾ ക്രോസ് കട്ടിങ് ആണ്. ബോഡി പാർട്ടിന് താഴേക്കുള്ള ഭാഗം നമ്മൾ ക്രോസ് കട്ടിങ് ആണ് കൊടുത്തിരിക്കുന്നത്. കാരണം നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലുമാണ്, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നമ്മൾ ഇട്ടിട്ട് കുട്ടികളെയൊക്കെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമുക്ക് അവർക്കൊട്ടും ഇറിറ്റേഷൻ ഉണ്ടാവാതിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ കുർത്തീസ് ഒക്കെ നമ്മൾ ചെയ്തിരിക്കുന്നത് ഇൻവിസിബിൾ സിബിലാണ് കേട്ടോ. അതായത് സിബ് നമ്മൾ ഇവിടെ ഉണ്ടെന്നുള്ളത് അറിയാത്ത രീതിയിലാണ് നമ്മൾ സിബ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ കുർത്തീസിന്റെ ഒക്കെ സൈസുകൾ വരുന്നത് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ്. അടുത്ത കളറ് ലൈറ്റ് ഗ്രീനിൽ വന്നിട്ടുള്ള കളറാണ്. ഇതിന്റെ നെക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത് യു നെക്കിലാണ്. സ്ലീവ് ത്രീ ഫോർത്തിൽ ചെയ്തിരിക്കുന്നു. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. ഇതിനു മുമ്പ് കണ്ടതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ യോക്ക് പാർട്ടിലേക്ക് നമ്മൾ യോക്ക് കട്ടിങ് കൊടുത്തിട്ട് അവിടെ ഒരു ഒരു രണ്ട് സൈഡിലും ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ഫ്രില്ല് കൊടുത്തിരിക്കുകയാണ്. അത് രണ്ട് സൈഡിലും അതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ സിബൊക്കെ രണ്ട് സൈഡിലും ഫീഡിങ് കുർത്തീസ് ആണല്ലോ, രണ്ട് സൈഡിലും നമ്മൾ സിബ് ചെയ്തിരിക്കുന്നത് ചെയ്തിരിക്കണു. ഇതിന്റെ ഫ്രണ്ടിൽ നമ്മൾ അടിഭാഗത്ത് ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അടുത്ത കളറ് ഒരു കോഫി ബ്രൗണിലുള്ളതാണ്. വലിയ ഫ്ലോർ പ്രിന്റിലാണ് ഇത് ചെയ്തിരിക്കുന്നത്, വന്നിരിക്കുന്നത്. രണ്ട് ഭാഗത്തേക്ക് സിബ് കൊടുത്തിരിക്കണു. ഫീഡിങ് കുർത്തി തന്നെയാണ്. നെക്ക് നമ്മൾ സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്തിലാണ് ചെയ്തിരിക്കുന്നത്. യോ കട്ടിങ്ങിന്റെ ഇവിടെ മുതൽ ചെറിയ ചെറിയ ഫ്ലീറ്റ് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അടിയിലേക്ക് നമ്മൾ നല്ല ഫ്ലീറ്റിൽ ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിരിക്കണം. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളറ് യെല്ലോയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുള്ള പീസുകളാണ്. ഫീഡിങ് കുർത്തിയാണ്. നമ്മൾ സൈഡിൽ സിബ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും സിബ് കൊടുത്തിട്ടുണ്ട്. ഇൻവിസിബിൾ ആണ്, കാണാത്ത രീതിയിലാണ് സിബ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സ്ലീവ് ചെയ്തിരിക്കുന്നത് ത്രീ ഫോർത്തിലാണ്.
ഇത് യോക്ക് കട്ടിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് കട്ടിങ്ങിൽ നിന്ന് നമ്മൾ അടിയിലേക്ക് ഫുള്ളായിട്ട് ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സോ നല്ല സോഫ്റ്റ് കോട്ടനാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം നമ്മൾ ആ കണ്ടതുപോലെ തന്നെ ഫസ്റ്റ് കണ്ട നെക്കിന്റെ മോഡലാണ് ഇപ്പോൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. ഈ ഫീഡിങ് കുർത്തീസൊക്കെ ഇഷ്ടപ്പെട്ടുള്ള ആൾക്കാർ അറിവിലുള്ള അമ്മമാർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം ഈ വീഡിയോ. അപ്പോൾ അവർക്കത് ഉപകാരപ്പെടുമല്ലോ. പിന്നെ നമ്മുടെ ഈ കുർത്തീസ് ഇഷ്ടപ്പെട്ടുള്ള ആൾക്കാർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.